Guruvayoor Triprayar ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രധാനമന്ത്രി Narendra Modi. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിലും മോദി പങ്കെടുത്തു. വധൂവരന്മാർക്ക് തുളസിമാല കൈമാറിയ പ്രധാനമന്ത്രി ഇരുവരെയും ആശീർവദിച്ചു.
രാവിലെ ഏഴ് ഇരുപതോടെ Guruvayoor ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങി. തുടർന്ന് കാർ മാർഗം Guruvayoor ക്ഷേത്രം ഗസ്റ്റ് ഹൗസായ ശ്രീവത്സത്തിലെത്തി. ശേഷം Guruvayoor ക്ഷേത്ര ദർശനം. നാലമ്പലം പ്രദക്ഷിണം നടത്തിയ ശേഷം ശ്രീകോവിലിന് മുമ്പിലെത്തി ഗുരുവായൂരപ്പനെ തൊഴുതു. ഇരുപത് മിനിറ്റ് ക്ഷേത്രത്തിനുള്ളിൽ ചിലവഴിച്ചു. തുടർന്ന് ക്ഷേത്രം കിഴക്കേ നടയിലെ കല്യാണ മണ്ഡപത്തിലെത്തിയ Narendra Modi സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. വധുവരന്മാർക്ക് തുളസിമാല കൈമാറി ഇവരെ ആശീർവദിച്ചു. തുടർന്ന് ക്ഷേത്രനടയിൽ വിവാഹം നടന്ന മറ്റു വധുവരന്മാർക്ക് അക്ഷതം കൈമാറി. സിനിമാ രംഗത്തെ പ്രമുഖരെല്ലാം വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. വിവാഹം ആശീർവദിക്കാനെത്തിയ പ്രധാനമന്ത്രിക്ക് സുരേഷ് ഗോപി നന്ദി പറഞ്ഞു.
എന്താണ് സന്തോഷം? അതിരുകളില്ലാത്ത സന്തോഷം. എനിക്കല്ല, എന്റെ സഹപ്രവർത്തകർക്ക്, മറ്റ് വധൂവരന്മാർക്ക് ഒരുപാട് സന്തോഷം അദ്ദേഹം വർഷിച്ചിട്ടാണ് പോയത്. ഇതൊരിക്കലും മറക്കാനൊക്കത്തില്ല.
Guruvayoor സന്ദർശനം പൂർത്തിയാക്കി ഒൻപത് ഇരുപതോടെ പ്രധാനമന്ത്രി തൃപ്രയാറിലേക്ക് തിരിച്ചു. ഹെലികോപ്റ്റർ മാർഗം വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിലിറങ്ങിയ പ്രധാനമന്ത്രി കാർ മാർഗം Triprayar ശ്രീരാമക്ഷേത്രത്തിൽ ദർശനത്തിനായെത്തി. ക്ഷേത്ര ദർശനത്തിന് ശേഷം മീനൂട്ട് വഴിപാട് ഉൾപ്പെടെ നടത്തി. ബ്രഹ്മസമഠത്തിലെ വേദവിദ്യാർത്ഥികളുടെ വേദപാരായണവും ശ്രീരാമഭജനവും ശ്രവിച്ചു. ഒരു മണിക്കൂറോളം നീണ്ട ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് മടങ്ങി. റോഡ് ഷോയ്ക്ക് സമാനമായിരുന്നു തൃപ്രയാറിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ വരവും മടക്കവും. റിപ്പോർട്ടർ, Thrissur.